എറണാകുളം അങ്കമാലി അതിരൂപത മെത്രാപ്പൊലിത്തൻ വികാരി മാർ ആന്റണി കരിയിൽ രാജിക്ക് ഒരുങ്ങുന്നതായി സൂചന. ഇന്ന് രാവിലെ അതിരൂപത കാര്യാലയത്തിലെത്തിയ apostolic nuncio arch bishop Leopoldo ജെറേലിക്ക് സ്വന്തം കൈപ്പടയിലെഴുതിയ രാജിക്കത്ത് മാർ ആന്റണി കരിയിൽ കൈമാറിയതായാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ബിഷപ്പ് മാർ ആന്റണി കരിയിലിന്റെ രാജിയോടെ അതിരൂപതയിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം പ്രഖ്യാപിച്ചേക്കും. കുർബാന ഏകീകരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സിനഡ് തീരുമാനത്തിന് വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിച്ചതിനെ തുടർന്നാണ് വത്തിക്കാൻ ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ബിഷപ്പ് മാർ ആന്റണി കരിയിൽ മെത്രാപ്പൊലിത്തൻ വികാരി സ്ഥാനത്ത് നിന്ന് രാജിവെക്കണമെന്ന് കഴിഞ്ഞ ദിവസം ഡൽഹിയിലേക്ക് വിളിച്ചു വരുത്തി ആർച്ച് ബിഷപ്പ് ലിയോപോൾദോ ജെറേലി ആവശ്യപ്പെട്ടിരുന്നു. ചേർത്തല സ്വദേശിയായ ബിഷപ്പ് മാർ ആന്റണി കരിയിൽ CMI സന്യാസ സമൂഹത്തിൽ നിന്നുള്ള ബിഷപ്പാണ്. കളമശ്ശേരി രാജഗിരി കോളേജ് പ്രിൻസിപ്പൽ, രാജഗിരി സ്ഥാപനങ്ങളുടെ ഡയറക്ടർ എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. CMI സഭയുടെ പ്രിയോർ ജനറലായും പ്രവർത്തിച്ചിട്ടുണ്ട്. മാണ്ഡ്യ ബിഷപ്പായിരുന്ന അദ്ദേഹം എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സ്വതന്ത്ര ചുമതലയുള്ള ബിഷപ്പായി 2019-ലാണ് ചുമതല ഏറ്റത്.